നമസ്കാരം. എൻ്റെ പേര് Dr.Geethu Parvathy, Consultant Psychiatrist. ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ ഇടയിൽ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം വളരെയധികം വർദ്ധിച്ചു വരുന്നതിനെ പറ്റിയുള്ള റിപ്പോർട്ടുകൾ വ്യാപകമായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും സ്കൂൾ വിദ്യാർത്ഥികളും UP തലത്തിൽ ഉള്ള കുട്ടികൾ പോലും ഇത്തരത്തിലുള്ള ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് കേസുകൾ, പ്രത്യേകിച്ചും രാസലഹരിയുടെ ഉപയോഗം സംബന്ധിച്ചുള്ള ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ഒന്ന്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോൾ കുഞ്ഞുങ്ങളിലുണ്ടാവുന്ന ലക്ഷണങ്ങൾ. ചെറിയ കുട്ടികളാണ് എങ്കിൽ അവർ വീട്ടുകാരിൽ നിന്നും ഉള്ള വീട്ടുകാരുമായിട്ടുള്ള സമ്പർക്കം കുറയ്ക്കുക, ഉൾവലിയുക, അകാരണമായിട്ട് അക്രമ സ്വഭാവങ്ങൾ കാണിക്കുക, ഇളയ കുട്ടികളെയോ മറ്റു കുട്ടികളെയോ ബന്ധുക്കളെയൊക്കെ ഉപദ്രവിക്കുക, അത്തരത്തിലുള്ള ലക്ഷണങ്ങളോ അൺകൺട്രോൾഡ് ആയിട്ടുള്ള ദേഷ്യമോ ഒക്കെ കാണിക്കുന്നുണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവരെ അടുത്ത് വിളിച്ചിരുത്തി സംസാരിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ചെറിയ പ്രായത്തിൽ, അതായത് 10 വയസ്സിലൊക്കെ എന്ന് പറയുമ്പോൾ നമ്മളുടെ തലച്ചോറ് ഡെവലപ്പ് ചെയ്യുന്ന സമയമാണ്. തലച്ചോറിൻ്റെ പൂർണ്ണമായ തരത്തിലുള്ള പൂർണ്ണ തോതിലുള്ള ഡെവലപ്മെൻ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് 25 മുതൽ 30 വയസ്സ് വരെയുള്ള സമയത്താണ് സംഭവിക്കുന്നത്. അപ്പം ഇത്രയും ഏർലി ഏജിൽ നേരത്തെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തലച്ചോറിൻ്റെ പൂർണ്ണമായ വളർച്ചയെയും വ്യക്തിത്വ വികാസത്തെയും ഒക്കെ ബാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് പേരൻസിൻ്റെയും ടീച്ചർമാരുടെയും മറ്റ് ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ശ്രദ്ധ വളരെയധികം ആവശ്യമാണ്. ക്ലാസ്സിലാണെങ്കിലും കുട്ടികൾ ശ്രദ്ധക്കുറവ് കാണിക്കുക, ഉറക്കം തൂങ്ങുക, അക്രമാസക്തരാകുക, അത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അത്തരം കുട്ടികളെ കൗൺസിലിങ്ങിന് വിധേയമാക്കുന്നത് നന്നായിരിക്കും. കഴിയുന്നതും പേരൻസ് ആയാലും ടീച്ചേഴ്സ് ആയാലും കുഞ്ഞുങ്ങളോട് കൂടുതൽ സമയം അവരുമായിട്ട് ഇടപെടാൻ ശ്രമിക്കുക, അവരുമായിട്ട് എൻഗേജ്ഡ് ആവാൻ ശ്രമിക്കുക, കുട്ടികളോട് ഒരു ചെങ്ങാത്തം സ്ഥാപിക്കുക. അങ്ങനെയുള്ളപ്പോൾ കുഞ്ഞുങ്ങൾ നമ്മളോട് വന്ന് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനൊക്കെ ശ്രമിക്കും. കൂടുതൽ സമയം കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്ക് ഫോണിലായാലും സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ പോലെയുള്ള മാധ്യമങ്ങൾ വഴിയായാലും അധിക സമയം പ്രത്യേകിച്ചും ചെറിയ കുട്ടികളെ അതിൽ എൻഗേജ് ചെയ്യിക്കാതിരിക്കുന്നതായിരിക്കും ഉചിതം. അത്തരത്തിലുള്ള മാധ്യമങ്ങളിലൂടെ പലപ്പോഴും ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ കുട്ടികളെ വലയിലാക്കാനുള്ള റിസ്ക് കൂടുതലാണ്. സ്കൂളിലാണെങ്കിൽ നമ്മൾ ഡ്രോപ്പ് ചെയ്യുമ്പോഴും സ്കൂളിൽ വിടുമ്പോഴും കൊണ്ടുവരുമ്പോഴുമൊക്കെ ആണെങ്കിലും അപരിചിതരുമായിട്ടുള്ള ആൾക്കാരുമായിട്ടുള്ള സമ്പർക്കം കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തെപ്പറ്റിയും അതിൻ്റെ കൊണ്ടുണ്ടാവുന്ന ദൂഷ്യവശങ്ങളെപ്പറ്റിയും ചെറിയ കുഞ്ഞുങ്ങൾക്ക് തന്നെ വീട്ടിൽ തന്നെ നമ്മൾ കുറച്ച് പറഞ്ഞു കൊടുക്കുന്നത് നന്നായിരിക്കും. പിന്നെ കൂടുതലായിട്ടും ഇത് സ്കൂൾ തലങ്ങളിലും ടീച്ചേഴ്സായാലും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അവിടെ ആ ടീച്ചേഴ്സിനായാലും രക്ഷിതാക്കൾക്കുമായിട്ടുള്ള അവബോധം വളർത്തുന്നതും നല്ലതായിരിക്കും, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനായിട്ട്. Thank you.